ഇന്ത്യൻ സിനിമയിൽ അതിശയിപ്പിക്കുന്ന ചില സിനിമകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്കൊക്കെ ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലേക്കുള്ള കാസ്റ്റിംഗ് നടക്കുന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പുറത്തു വരുന്നു. അതിൽ തന്നെ ആദ്യം കേൾക്കാൻ തുടങ്ങിയത് മലയാളത്തിൽ തന്നെയാണ്. അതാണ് മറ്റൊരു കൗതുകം. ഇപ്പോൾ സെൻസേഷനായി സിനിമാ ലോകത്ത് നിൽക്കുന്നത് കൽക്കി എന്ന ചിത്രവും പ്രഭാസും അമിതാഭ് ബച്ചനും കമലഹാസനും ഒക്കെയാണല്ലോ. അവിടുന്ന് തന്നെ തുടങ്ങാം. കൽക്കി 2898 AD എന്ന മെഗാ ഹിറ്റ് ചിത്രത്തിന് പിന്നാലെ പ്രഭാസിന്റെ പുതിയ സിനിമകളെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ സജീവമാണ്. അക്കൂട്ടത്തിലൊരു ചിത്രമാണ് ആനിമൽ എന്ന ബോളിവുഡ് ചിത്രത്തിന്റെ സംവിധായകൻ സന്ദീപ് റെഡ്ഡി വങ്ക സിനിമ. ഏപ്രിലായിരുന്നു പ്രഭാസുമായി ഈ സിനിമ വരുന്നുവെന്ന് സന്ദീപ് റെഡ്ഡി അറിയിച്ചത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വരികയാണ്. സ്പിരിറ്റ് എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഒരു ലുക്ക് പോസ്റ്റർ ഇതിന്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. പ്രഭാസ് ചിത്രത്തിന്റെ കാസ്റ്റിംഗുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൊറിയൻ സൂപ്പർ താരം മാഡോങ് സിയോക് ചിത്രത്തിൽ വേഷമിടുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ചില റിപ്പോർട്ടുകളെ ഉദ്ധരിച്ച് എന്റർടൈൻമെന്റ് സൈറ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ചിത്രത്തിൽ പ്രഭാസിന്റെ വില്ലനായിട്ടാകും സിയോക് എത്തുക എന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ മികച്ചൊരു ദൃശ്യവിസ്മയം വില്ലൻ നായക കോംബോയും സിനിമാ ആസ്വാദകർക്ക് കാണാൻ സാധിക്കുമെന്ന് ഉറപ്പാണ്. കൊറിയൻ സ്റ്റണ്ട് കൊറിയോഗ്രാഫർമാരെയും അണിയറ പ്രവർത്തകർ സമീപിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ ഈ ചിത്രം പ്രഖ്യാപിച്ച സമയത്ത് തന്നെ പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിൽ തന്നെ ഈ ചിത്രത്തിന്റെ സംവിധായകൻ സന്ദീപ് റെഡ്ഡി വങ്ക ഈ ചിത്രം കൊറിയയിലും മറ്റ് ഇതര ഭാഷകളിലേക്കും ചിത്രം എത്തിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു എന്ന് പറയുമ്പോൾ ഈ ചിത്രത്തിലേക്ക് മാഡം സിയോക് വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. കൊറിയയിലെ ഏറ്റവും സമ്പന്നനായ നായക നടന്മാരുടെ ലിസ്റ്റിൽ മുൻപന്തിയിൽ ഉള്ള ആളാണ് മാഡോങ് സിയോക്. 4.14 കോടിയാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി ഇദ്ദേഹം വാങ്ങിയിരിക്കുന്നത് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇദ്ദേഹത്തിന് ഇപ്പോൾ 52 വയസ്സുമുണ്ട്. അതേസമയം ഈ മാഡോങ് സിയോക് മലയാളത്തിലെത്താൻ പോകുന്നു എന്ന വാർത്തകളാണ് നമ്മൾ ഏറ്റവും ആദ്യം കേട്ടത്. എമ്പുരാൻ എന്ന സിനിമയുടെ തുടക്കത്തിൽ മാഡോങ് സിയോക് മോഹൻലാലിനൊപ്പം എത്താൻ പോകുന്നു എന്ന വലിയൊരു റൂമർ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റി മാഡോങ് സിയോക് എത്തുന്നത് എമ്പുരാനിലും മോഹൻലാലിനൊപ്പവും പ്രഭാസിനൊപ്പവുമാണെന്നുള്ള റിപ്പോർട്ടുകൾ കണക്ട് ചെയ്തുകൊണ്ട് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. എമ്പുരാനിലുള്ളത് വെറും റൂമറുകൾ മാത്രമാണ്. എന്നാൽ എമ്പുരാനിൽ വിദേശ താരങ്ങൾ ഒത്തിരി എത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിൽ തന്നെ നമ്മൾ അറിയുന്ന വിവിധ സീരീസുകളിലൊക്കെ ഫേമസ് ആയ പല ആർട്ടിസ്റ്റുകളും ഈ ചിത്രത്തിൽ എത്താനുള്ള സാധ്യത നേരത്തെ തന്നെ പറഞ്ഞു വെക്കുന്നു. മാഡോങ് സിയോക് എത്തുന്നു എന്നത് വലിയ റൂമറാണ്. എത്തുമോ ഇല്ലയോ എന്നുള്ളതൊന്നും പുറത്തു വന്നിട്ടില്ല. ചിത്രത്തിന്റെ കാസ്റ്റിംഗ് വിവരങ്ങളൊന്നും വലിയ രീതിയിൽ എമ്പുരാനുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഇതിന്റെ ചൂട് പിടിച്ച് മാഡോങ് സിയോക്കും മോഹൻലാലിനൊപ്പവും പ്രഭാസിനൊപ്പവും എത്തുന്നു എന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ. കൊറിയൻ ലാലേട്ടൻ എന്ന് തന്നെ വിളിക്കുന്ന ഡോൺ ലീയെ എല്ലാവർക്കും അറിയാമല്ലോ. കേരളത്തിൽ വലിയൊരു ഫാൻ ബേസ് ഈ താരത്തിന് ഉണ്ട് താനും. എന്തായാലും ഈ രണ്ട് വമ്പൻ താരങ്ങൾക്കൊപ്പം പ്രതിനായക വേഷത്തിൽ മാഡോങ് സിയോക് എത്തിയാലുള്ള കഥയൊന്ന് ആലോചിച്ചു നോക്കൂ. സംഭവിക്കട്ടെ എന്ന് പറയാം, പക്ഷേ എങ്ങനെയാകും എന്നുള്ളതാണ്. എന്തായിരുന്നാലും പ്രഭാസിന്റെ കൽക്കി മികച്ച പ്രേക്ഷക സ്വീകാര്യത ഏറ്റുവാങ്ങി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ, കമലഹാസൻ, ദീപിക പദുക്കോൺ തുടങ്ങി ഒട്ടനവധി താരനിര അണിനിരന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്ക് പ്രകാരം 800 കോടി രൂപയാണ് കൽക്കിയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ. വൈകാതെ ചിത്രം 1000 കോടി ക്ലബ് എന്ന ഖ്യാതിയും സ്വന്തമാക്കും.